നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തി കഴിഞ്ഞല്ലോ. അപ്പം അന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളുള്ളൂട്ടോ. എന്താ പറയുക, അന്ന് ഞാൻ കുറച്ച് എൻ്റെ മക്കളെ കൊണ്ട് പോയിട്ടിട്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോർട്സ് ഇടാറുണ്ടല്ലോ. കാരണം വീഡിയോ ഇടണമെന്ന് എല്ലാ ദിവസത്തെ വിശേഷങ്ങളും പറഞ്ഞ് ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കാറില്ല കേട്ടോ. ഇപ്പം തന്നെ കണ്ടില്ലേ പല സൗണ്ടുകളും പുറത്ത് നല്ല മഴയുണ്ട്. പിന്നെ ഈ രണ്ട് മൂന്ന് പേര് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അതിൽ രണ്ടുപേരെ കൂർക്കമലിയാണ് ഇടയ്ക്കിൽ കേൾക്കണ കേട്ടോ. കുഞ്ഞി പെണ്ണിൻ്റെ ഉണ്ട്, അതിൻ്റെ ഇടയിൽ കുഞ്ഞേട്ടൻ്റെ ഉണ്ട്. ചെറിയ സൗണ്ട് കേൾക്കണുണ്ടോ? അപ്പോൾ ഇവർ ഉറങ്ങണ നേരത്താണ് ഞാൻ ഇതൊക്കെ ചെയ്യാനായിട്ടിരിക്കുക. എന്നിട്ട് പിന്നെ എപ്പോഴെങ്കിലും അത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വോയിസ് കൊടുക്കൽ മാത്രമല്ലേ ഉള്ളൂ. എന്നിട്ട് നേരെ കേട്ടിട്ടാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളന്ന് കൃഷ്ണനാക്കാൻ ഈ പ്രശ്നം പറഞ്ഞില്ല ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. കാരണം രണ്ട് മൊട്ട കുട്ടികളായ കാരണം ഉദ്ദേശം ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ രാവിലെ തന്നെ ക്ലബിലത്തെ പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഈ പ്രാവശ്യം കുഞ്ഞിപ്പെണ്ണുണ്ടായത് അവരറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. വന്ന കുട്ടികൾ അവർക്ക് ഓരോ ഈ വഴി ഭാഗത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ക്ലബ്ബുകളുണ്ട്. അപ്പോൾ ഈ ദിവസത്തെ എല്ലാ വീട്ടിലും അവർ വന്നിട്ട് കുഞ്ഞു മക്കളെ ചോദിക്കുമല്ലോ അന്നത്തെ ദിവസം. അപ്പോൾ അവർ തന്നെയാട്ടോ അവരെ കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ തന്നെയാണ് നമുക്ക് തരണത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ആയിരങ്ങനെ ക്ലബ് ആയിരങ്ങനെ അമ്പലത്തിൻ്റെ അടുത്തൊരു ക്ലബ്ബാട്ടോ. അപ്പോൾ ആ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് ആ ഭാഗത്തുള്ള നമുക്ക് വേണമെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളെ പിള്ളേരെ ഒരുക്കി സെറ്റാക്കി കൊണ്ടുപോവാം. അവർ ആ ഒരു നാല് മണി മൂന്നര നാല് മണി നേരത്തെ അവിടെ നിന്ന് പോകണ പോവുള്ളൂ. അപ്പോൾ ആ നേരത്തെ കൊണ്ടുപോയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാ പിള്ളേരുണ്ടാവും. അപ്പോൾ എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിരുന്നിട്ട് കുഞ്ഞുങ്ങളെ ഒരുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു പെണ്ണിനെ കണ്ടപ്പോൾ ആ വന്ന പിള്ളേർക്ക് ഹാപ്പി കാരണം മൂന്നാളെ കിട്ടുമല്ലോ. കാരണം കൃഷ്ണനാവാനായിട്ട് അന്നത്തെ ദിവസം എല്ലാ കുട്ടികളും ഭയങ്കര ഡിമാൻഡാണ്. കാരണം ഓരോ ക്ലബ്ബുകാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകണ കാരണേ അങ്ങനെ നമ്മളെ കുഞ്ഞിപ്പെണ്ണിനാക്കാൻ നിന്നില്ല കേട്ടോ. അവളെയും കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് നടക്കണ കാര്യമില്ല. അപ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യത്തെ കുഞ്ഞി രാധയെ കൃഷ്ണനെ ആരെങ്കിലും ആക്കണം അടുത്ത വട്ടം. ഈ പ്രാവശ്യം എന്തായാലും ചേട്ടന്മാരായിക്കോട്ടെ എന്ന് വെച്ചിട്ടാ. അങ്ങനെ നമ്മൾ പിള്ളേഴ്സിനൊക്കെ ഒരുക്കിയിട്ട് ഇതേ നമ്മൾ ആയിരങ്ങനെ അമ്പലം കേട്ടോ അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ മൊത്തം എല്ലാവരും കൂടെ നിർത്തി ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം കേട്ടോ. അതൊക്കെയാണ് നമ്മളെ ഒരു ക്ലബിൻ്റെ കുട്ടികൾ കേട്ടോ, കൃഷ്ണനും രാധയൊക്കെ. അപ്പൊ മെയിൻ കൃഷ്ണൻ കണ്ടില്ലേ, അതാണ് കേട്ടോ ഈ എല്ലാവരുടെയും എല്ലാ വർഷത്തെയും മെയിനായിട്ട് കൃഷ്ണൻ അതാണ്. ഞാൻ അതിനെയാണ് കണ്ടത്. അപ്പൊ ആളൊരു യൂട്യൂബറാണ്. ആള് എന്നിട്ട് ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് നേരെ പോയത് എന്നിട്ട് തൃശ്ശൂർക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആരോ ചോദിച്ചു, ആരാന്ന് ചോദിച്ചു. അപ്പോൾ ആള് പറയണ്ട ഈ വേഷത്തിൽ എന്നെ കണ്ടിട്ട് മനസ്സിലാവാത്ത ആരോ ചോദിച്ചതാന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ കുറേ കുഞ്ഞന്മാർ നടക്കണില്ലേ, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. കൃഷ്ണനാക്കി എനിക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലൊന്ന് പോയിട്ട് അവിടെ ഇതിലും കൂടുതലുണ്ടാവില്ല, ഒരുപാട് കൃഷ്ണന്മാരുണ്ടാവില്ല ഈ ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്നൊന്ന് പോകണത്. പക്ഷെ ഇതുവരെയായിട്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടെങ്കിലും നമുക്ക് പരിപാടികളൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ ആനയോട്ടം, ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല, പോവാനും പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ അടുത്ത വട്ടമെങ്കിലും ഒന്ന് പോയി നോക്കണമെന്നുണ്ട്. അപ്പോൾ ഇവർ ഇതിന് മുന്നേ പുറപ്പെണ്ണേറ്റ് മുന്നേ കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിലൊരു കുട്ടി എൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ് കേട്ടോ. അപ്പം ഞാൻ ചോദിക്കട്ടാ, വലിയ കുട്ടികളല്ലേ ഇത്. അപ്പോൾ എനിക്ക് തന്നെ കുറച്ച് ലേറ്റായിട്ടുള്ള മക്കളുണ്ടായത്. അപ്പോൾ അവർക്കൊക്കെ വേഗം തന്നെ കൊച്ചുണ്ടായി. കാരണം ഏതാ കുട്ടീന്ന് ഇതിൽ കണ്ടിട്ട് മനസ്സിലാവണില്ലേ, ഒക്കെ ഒരേപോലെ ഇരിക്കണ ഇതിൽ. പക്ഷെ ഒരെണ്ണം അവളെ മോളാട്ടോ. ഈ ഡാൻസിൻ്റെ ഒറിജിനൽ പാട്ട് കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോസിൽ മൊത്തം മ്യൂട്ടാക്കിയിടുമ്പോൾ ശരിക്കും വിഷമം തോന്നുന്നുണ്ട്. കാരണം നല്ല നല്ല കൃഷ്ണൻ്റെ പാട്ടുകളാണ്. പക്ഷേ കോപ്പിറൈറ്റ് അടിക്കും എന്നുള്ള ഒരേ ഒരു കാരണം കൊണ്ട് എല്ലാം മ്യൂട്ടാക്കിയിട്ട് ഞാൻ എൻ്റെ വോയിസ് തന്നെ വെറുതെ കൊടുത്തോണ്ടിരിക്കുക. അത് എൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ആ കോപ്പിറൈറ്റ് അടിക്കില്ല എന്നുണ്ടെങ്കിൽ എന്ത് രസമല്ലേ ഡാൻസൊക്കെ കാണാനും. അതിൻ്റെ ഒപ്പം തന്നെ ആ ഒരു പാട്ടും കേൾക്കുമ്പോഴല്ലേ നമുക്ക് ആ ഒരു ഡാൻസിൻ്റെ ഒരു ഇഷ്ടം ഇഷ്ടം എന്നാ എന്താ പറയുക, കാണാനുള്ള രസം രസം തോന്നുള്ളൂ. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വേറെ കൃഷ്ണൻ്റെ മ്യൂസിക് വല്ലതും ഇടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആകെയുള്ള ഒരെണ്ണം അതും കോപ്പിറൈറ്റ് അടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാട്ടോ വോയിസ് കൊടുക്കണേ. ഞങ്ങളുടെ എവിടെയെന്ന് പറഞ്ഞാൽ കുറേ ക്ലബ്ബുകാരുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഈ ക്ലബിൻ്റെ എല്ലാവരുടെയും ഓരോ അമ്പലത്തിൽ നിന്നും എല്ലാ എല്ലായിടത്തു നിന്നും കൊണ്ടുവന്നിട്ട് അവസാനം ചെല്ലുന്നത് തിരുമംഗലം അമ്പലത്തിലാട്ടോ. ശിവൻ്റെ അമ്പലമാണ്. അവിടെയാണ് എല്ലാവരും കൂടെ ഒത്തുകൂടുക. അപ്പോൾ അവിടെ രാത്രി വരെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ വരെ കൊണ്ടുപോയില്ല. കാരണം ഞാൻ ഒന്നാമത് കൊണ്ടുപോകാൻ ഉദ്ദേശി ആക്കാൻ തന്നെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് ദൂരം അവരൊരാഗ്രഹം ആയൂനായിരുന്നു കേട്ടോ കൃഷ്ണനാവണം ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ എന്നെ ഇടയ്ക്ക് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, അമ്മ പോണ്ടേ കൃഷ്ണനാവണ്ടേന്ന് വെച്ചിട്ട്. അപ്പോൾ മറ്റാൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷ്ണനല്ല ശിവനാവണം എന്ന് പറഞ്ഞിട്ടാണ് നടന്നിരുന്നത് കേട്ടോ. അതെന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല. ഫോട്ടോയിലൊക്കെ കണ്ടപ്പോൾ കഴുത്തിൽ പാമ്പൊക്കെ ഇട്ടിട്ട് കണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഇതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്. എന്നാലും ഞാൻ സനുവിനൊരു ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോഴും പറഞ്ഞിട്ടുണ്ട് അവിടെ ഒരു കടയിൽ കുറേ സാധനങ്ങളുണ്ടല്ലോ. അപ്പോൾ അവിടെ പാമ്പിനെ കണ്ടപ്പോൾ പറഞ്ഞു പാമ്പിനെ മേടിച്ചത് ആ കഴുത്തിലിട്ടിട്ട് ശിവനാവാനാന്നൊക്കെ പറയണ്ടായിരുന്നു ആൾ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വേറെ എന്തോ കണ്ടപ്പോൾ അത് ആ ഒരു ഇഷ്ടം പോയിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഡാൻസ് കളിക്കാനായിട്ട്. പക്ഷെ എനിക്ക് ആ ഡാൻസ് കളിക്കാനെന്ന് പറഞ്ഞാൽ അറിയില്ല കേട്ടോ. കളിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു നിലയ്ക്ക് എൻ്റെ എന്താ പറയുക അറിയില്ല എന്ന് പറയുന്നത്. നമുക്ക് എങ്ങനെ ചെയ്താലും പറ്റില്ല ഒന്നുമില്ല. പക്ഷേ എൻ്റെ വീട്ടിലാണെങ്കിലും അതാ കേട്ടോ, ആർക്കും അറിയില്ല. ഇപ്പോൾ പാപ്പൻ്റെ രണ്ട് മക്കളുണ്ട്, അവർക്കറിയില്ല. ഒരേ ഒരാൾക്കറിയുള്ളൂ ലാസ്റ്റുള്ള പാപ്പൻ്റെ. അപ്പം ഞാൻ പ്രാവശ്യം ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അവളുടെ അരങ്ങേറ്റത്തിൻ്റെ അമ്മു എന്ന് പറയുന്ന കുട്ടീടെ കേട്ടോ. അപ്പോൾ ആൾക്ക് മാത്രമാണ് ഈ ഡാൻസ് എൻ്റെ വീട്ടിലറിയുള്ളൂ കേട്ടോ. പിന്നെ കളിക്കുന്നത് തന്നെ ചീരു അമ്മും പായും അവർ കളിക്കും. വേറൊരാളും ഞാൻ ഡാൻസ് കളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ വീട്ടിൽ. അപ്പോൾ എൻ്റെ മോളെങ്കിലും പഠിച്ചാൽ മതിയായിരുന്നു. അവൾക്കെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്ന് ഗുരുവായൂർ അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ വിചാരിച്ചു വന്നുള്ളൂ കേട്ടോ, ഭഗവാൻ വലുതാകുമ്പോഴേക്കും കുറച്ച് വലുതാക്കി ആകുമ്പോൾ എന്താ പറയുക ഇവളൊരു അരങ്ങേറ്റം നടത്താൻ പറ്റണേ എന്നൊക്കെ വിചാരിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കളിക്കണ കാണാനായിട്ട്. അങ്ങനെ പിന്നെ എന്താ വിശേഷം പറയാനായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയുള്ള വിശേഷങ്ങൾ. ആ അത് പറയാൻ വിട്ടുപോയി. ആയൂരും ആരൂരും കൂട്ടായിട്ട് അവരനിയനും ഉണ്ട് കേട്ടോ, അക്കു. ഇപ്രാവശ്യം ഇപ്രാവശ്യം എന്നല്ല, ഇനി സ്കൂളിലാണെങ്കിലും എപ്പോഴും ഉണ്ടാവും കൂടെ കേട്ടോ. അപ്പോൾ പക്ഷേ ഇപ്രാവശ്യം എന്താ പറയുക, കൃഷ്ണനായിട്ട് ചിരിക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു കേട്ടോ. ലിപ്സ്റ്റിക്ക് പോകുമെന്ന് വെച്ചിട്ടെന്നുള്ളൂ, വലിയ ചിരിയും കാര്യങ്ങളൊന്നും ഇല്ല. ഇങ്ങനെ ഇങ്ങനെ മുഖമൊക്കെ കയറ്റി പിടിച്ചിട്ട് നിൽക്കണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്നിട്ട് എന്തായെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ജനലെടുത്ത് ഞാൻ ചോദിക്കാനും വിട്ടുപോയി, അമ്പലം വരെ നടന്നോ എന്താന്നുള്ളത്. അപ്പോൾ കുറച്ച് ദൂരം ഇവരെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ വിശേഷങ്ങളെന്ന് പറയുന്നത് അന്നത്തെ ഒരു ദിവസത്തെ. അപ്പോൾ ഇനി അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ എന്നും പറയണ പോലെ ഇഷ്ടപ്പെടാൻ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.